അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിലെ 86-ാമത്തെ അധ്യായം സൂറത്തു ത്വാരിഖാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ സൂറത്തുൽ അഅല നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി, പഠിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഈ അധ്യായം രണ്ട് ക്ലാസ്സുകളിലൂടെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 36-ാമതായി അവതീർണമായ അധ്യായമാണ് സൂറത്തു ത്വാരിഖ്. ആകെ 17 ആയത്തുകളാണ് ഈ അധ്യായത്തിലുള്ളത്. മക്കയിൽ അവതീർണമായ സൂറത്താണ് സൂറത്തു ത്വാരിഖ്, മക്കിയായ സൂറത്താണ്. നമുക്കറിയാം, മക്കിയായ സൂറത്തുകളിൽ സാധാരണ ചർച്ച ചെയ്യാറുള്ള വിഷയം പരലോകവുമായി ബന്ധപ്പെട്ട, അതേപോലെ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മക്കിയായ അധ്യായങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളത്. ഈ അധ്യായത്തിലും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. സൂറത്തു ത്വാരിഖിൻ്റെ പേരുകൾ, ഈ അധ്യായത്തിന് പ്രസിദ്ധമായ 3 പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തു ത്വാരിഖ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സാധാരണ ഖുർആനിലും മറ്റുമൊക്കെ ഉപയോഗിക്കാറുള്ള സൂറത്തു ത്വാരിഖ് എന്ന പേരുണ്ട്. അതേപോലെ തന്നെ സൂറത്തു സമാഇ വത്വാരിഖ് എന്നും സൂറത്തു വസ്സമാഇ വത്വാരിഖ് എന്നുമൊക്കെ ഈ അധ്യായത്തിന് പേരുകൾ വിവിധ ഹദീസുകളിൽ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ അധ്യായം പഠിച്ചപ്പോൾ സൂറത്തുൽ അഅലയുടെ ശ്രേഷ്ഠതകൾ പറയുന്ന കൂട്ടത്തിൽ നമ്മളൊരു ഹദീസ് സൂചിപ്പിച്ചിരുന്നു. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജമാഅത്തായിട്ട് നമസ്കരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലെ അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൻ്റെ പള്ളിയിൽ ജമാഅത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്ന ഹദീസ് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. നബിയുടെ നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം എന്തു ചെയ്യും? അദ്ദേഹം നേരെ ആ നാട്ടിലെ പള്ളിയിൽ ചെന്ന്, ആ ഗോത്രത്തിലെ പള്ളിയിൽ ചെന്ന് അവർക്ക് നേതൃത്വം നൽകും. അങ്ങനെ ഒരു ദിവസം ഇശാ നമസ്കാരത്തിന് അദ്ദേഹം നമസ്കാരം ദീർഘിപ്പിക്കുകയാണ്, കുറേ നേരം നമസ്കരിക്കുകയാണ്. ഒരു ഒട്ടകവുമായ ഒരു യാത്രക്കാരനായ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ചോദ്യം, അഫത്താനുൻ യാ മുആദ്, മുആദ് നീ കുറേ ഓതി ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കണോ, ഫിത്ന ഉണ്ടാക്കണോ, കുഴപ്പമുണ്ടാക്കണോ എന്ന് ചോദിച്ചിട്ട് നബി പറഞ്ഞ വാചകം, മാ കാന യക്ഫീക അൻ തഖറഅ ബിസ്സമാഇ വത്വാരിഖ്, നിനക്ക് സൂറത്തു ത്വാരിഖ് ഓതിയാൽ പോരായിരുന്നോ, വസ്സമാഇ വത്വാരിഖ് ഓതിയാൽ പോരായിരുന്നോ, അതേപോലെ തന്നെ വശംസി വദുഹാ എന്ന് പറയുന്ന സൂറത്ത് ഓതിയാൽ പോരായിരുന്നോ. അങ്ങനെയുള്ള സൂറത്തുകൾ, അഥവാ ആളുകൾക്ക് പ്രയാസമില്ലാത്ത പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയുന്ന ചെറിയ സൂറത്തുകൾ കൊണ്ട് ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ പിന്നിൽ നമസ്കരിക്കുന്ന ആളുകളെ കൂടെ പരിഗണിക്കണമെന്ന അധ്യാപനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നബി പഠിപ്പിച്ച ഒരധ്യായമാണ് സൂറത്തു ത്വാരിഖ്. അത് പാരായണം ചെയ്യാൻ ഏതെങ്കിലും പ്രത്യേക സമയത്തല്ല, മറിച്ച് ആളുകൾക്ക് പ്രയാസമില്ലാതെ, ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ആ സൂറത്ത് പാരായണം ചെയ്യാൻ സാധിക്കുമെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് അധ്യായത്തിലെ ആയത്തുകളുടെ വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ വത്വാരിഖ്. അതാണ് ഇതിലെ ഒന്നാമത്തെ ആയത്ത്, വസ്സമാഇ വത്വാരിഖ്. സമാഇ എന്ന പദം എല്ലാവർക്കും അറിയാം. സമാഇ എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. വസ്സമാഇ വത്വാരിഖ്, വത്വാരിഖ് ആകാശം തന്നെയാണ്, രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം. വത്വാരിഖ് എന്ന് പറഞ്ഞാൽ രാത്രി വന്നു മുട്ടുന്നത് അല്ലെങ്കിൽ രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം. വസ്സമാഇ ആകാശത്തെ പിടിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാണ്. അതേപോലെ തന്നെ വത്വാരിഖ്, വത്വാരിഖ് എന്ന് പറഞ്ഞാൽ രാത്രി കടന്നു വരുന്നത് എന്താണ് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം. വസ്സമാഇ വത്വാരിഖ് ആകാശം തന്നെയാണ്, രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം. മനസ്സിലായോ? വസ്സമാഇ വത്വാരിഖ്, വസ്സമാഇ വത്വാരിഖ് ആകാശം തന്നെയാണ് സത്യം, അതേപോലെ തന്നെ രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം.
എന്താ അടുത്ത ആയത്ത്? വമാ അദ്റാക മത്വാരിഖ്, വമാ അദ്റാക മത്വാരിഖ്, വമാ അദ്റാക മത്വാരിഖ്. വമാ അദ്റാക നിനക്കെന്തറിയാം, വമാ അദ്റാക നിനക്ക് എന്തറിയാം, മത്വാരിഖ് രാത്രി കടന്നു വരുന്നത് എന്താണെന്ന്. മത്വാരിഖ്, മാ എന്ന് പറഞ്ഞാൽ എന്ത്, മത്വാരിഖ് രാത്രി കടന്നു വരുന്നത് എന്ന് മുകളിൽ ആയത്തിൽ പറഞ്ഞല്ലോ. വസ്സമാഇ വത്വാരിഖ്, രാത്രി തന്നെയാണ് സത്യം, രാത്രി ആകാശം തന്നെയാണ് സത്യം, രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം. ആ രാത്രി കടന്നു വരുന്നത് എന്താണ് എന്ന് നിനക്കെന്തറിയാം? ആ രാത്രി കടന്നു വരുന്നത് വമാ അദ്റാക മത്വാരിഖ്, നിനക്കെന്തറിയാം? മത്വാരിഖ് രാത്രി കടന്നു വരുന്നത് എന്താണെന്ന് നിനക്കെന്തറിയാം? അന്നജ്മു സാഖിബ്, അന്നജ്മു സാഖിബ് തുളച്ചു ചെല്ലുന്ന നക്ഷത്രമത്രേ അത്. നജ്മ് എന്ന് പറഞ്ഞാൽ നക്ഷത്രം എന്നാണ് അർത്ഥം. നജ്മ് നമ്മൾ സാധാരണ ആകാശത്ത് കാണുന്ന നക്ഷത്രം, അതിനാണ് നജ്മ് എന്ന് പറയാം. നജ്മ് എന്ന് പറഞ്ഞാൽ നക്ഷത്രം. വന്നജ്മു സാഖിബ്, അസാഖിബ് എന്ന് പറഞ്ഞാൽ തുളച്ചു ചെല്ലുന്ന അല്ലെങ്കിൽ ശോഭയേറിയ, ശോഭയേറിയ അല്ലെങ്കിൽ തുളച്ചു ചെല്ലുന്ന നക്ഷത്രം തന്നെ, നക്ഷത്രമത്രേ അത്, നക്ഷത്രമത്രേ അത്. മനസ്സിലായോ? അപ്പൊ നോക്കൂ നിങ്ങൾ ഈ മൂന്ന് ആയത്തുകൾ, വസ്സമാഇ വത്വാരിഖ് വമാ അദ്റാക മത്വാരിഖ് അന്നജ്മു സാഖിബ്. വസ്സമാഇ വത്വാരിഖ്, ആകാശം തന്നെയാണ് സത്യം. വത്വാരിഖ്, വത്വാരിഖ് എന്ന് പറഞ്ഞാൽ രാത്രി കടന്നു വരുന്നതും തന്നെയാണ് സത്യം. വസ്സമാഇ വത്വാരിഖ് വമാ അദ്റാക മത്വാരിഖ്, വമാ അദ്റാക മത്വാരിഖ് രാത്രി കടന്നു വരുന്നത് എന്താണെന്ന് നിനക്കെന്തറിയാം? അന്നജ്മു സാഖിബ്, അതെന്താണ്? അന്നജ്മു നക്ഷത്രമാണ്. അസാഖിബ്, അസാഖിബ് എന്ന് പറഞ്ഞാൽ തുളച്ചു ചെല്ലുന്ന, തുളച്ചു ചെല്ലുന്ന ശോഭയേറിയ നക്ഷത്രമത്രേ അത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ ആയത്തിന്റെ ആദ്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെയും അതേപോലെ തന്നെ നക്ഷത്രത്തെയും കൊണ്ട് സത്യം ചെയ്യുകയാണ്. നക്ഷത്രമാണ് എന്ന് മൂന്നാമത്തെ ആയത്തിൽ നമുക്ക് മനസ്സിലായി. വസ്സമാഇ വത്വാരിഖ്, വസ്സമാഇ ആകാശം തന്നെയാണ് സത്യം, വത്വാരിഖ് രാത്രി കടന്നു വരുന്നത്. എന്താ രാത്രി കടന്നു വരുന്നത്? നജുമാണ്, നക്ഷത്രമാണ്. എങ്ങനെയുള്ള നക്ഷത്രം? ആ ഇരുട്ടിനെ ഭേദിക്കുന്ന, രാത്രി എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്, ആ ഇരുട്ടിൻ്റെ ഇരുട്ടുകളെ തുളച്ചു കയറുന്ന, ആ തുളച്ചു മാറ്റുന്ന അല്ലെങ്കിൽ അവയെ വകഞ്ഞു മാറ്റുന്ന പ്രകാശം, ശോഭയുള്ളതായ നക്ഷത്രങ്ങൾ, അതാണ് നക്ഷത്രം. മനസ്സിലായില്ലേ? അപ്പോ വസ്സമാഇ വത്വാരിഖ്, വസ്സമാഇ വത്വാരിഖ് എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആകാശം തന്നെയാണ് സത്യം, നക്ഷത്രങ്ങൾ തന്നെയാണ് സത്യം. അതാണ് അതിൻ്റെ അർത്ഥം. വമാ അദ്റാക മത്വാരിഖ് അന്നജ്മു സാഖിബ്. ഈ മൂന്ന് ആയത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ള കാര്യം എന്താ? അള്ളാഹു ആകാശത്തെ വിളിച്ചെന്ത് ചെയ്തിരിക്കുന്നു? സത്യം ചെയ്തിരിക്കുന്നു. അതേപോലെ നക്ഷത്രങ്ങളെ പിടിച്ച് സത്യം ചെയ്തിരിക്കുന്നു.
ഇവിടെ നമ്മൾ പല ക്ലാസ്സുകളിലും സൂചിപ്പിച്ചതാണ്, സത്യം ചെയ്യുന്ന വിഷയത്തിൽ നമ്മുടെ നിലപാടെന്താണ്? മനുഷ്യരായ സൃഷ്ടികളായ ആളുകൾ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ഒരിക്കലും സത്യം ചെയ്യാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിൻ്റെ പേരിലേ സത്യം ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്ത ഒരാളുടെ പേരിലും നമുക്ക് സത്യം ചെയ്യാൻ അനുവാദമില്ല. സത്യം ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടില്ല എന്ന് പഠിപ്പിച്ച വലിയ കുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഹലഫ ബിശൈഇൻ മിൻ ദൂനില്ലാ ഫഖദ് അശ്റക. അള്ളാഹുവിന് പുറമെ വേറെ ആരെയെങ്കിലും പിടിച്ച് സത്യം ചെയ്യുകയാണ് എങ്കിൽ അവൻ ഷിർക്ക് ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ബദരീങ്ങളാണ് സത്യം, അതേപോലെ മുഹീദ്ദീൻ ഷേഖാണ് സത്യം, ഖുർആനാണ് സത്യം, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള സത്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഉമ്മയാണ് സത്യം എന്ന് പറയും ചില ആൾക്കാർ, ബാപ്പയാണ് സത്യം, അതിനൊന്നും ആവശ്യമില്ല. അള്ളാഹുവിനെ സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ അനിവാര്യമായ നിർബന്ധമായ സാഹചര്യങ്ങളിലാണ് നമ്മൾ സത്യം ചെയ്യേണ്ടത്, അത്തരം സന്ദർഭങ്ങളിലാണ്. എന്നാൽ ആ സത്യം ചെയ്യുന്ന സമയത്ത് എന്തു വേണം? അള്ളാഹുവിൻ്റെ പേരിലായിരിക്കണം സത്യം ചെയ്യേണ്ടത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അങ്ങനെ എന്തില്ല, അതിർവരമ്പുകളില്ല. അവൻ അവൻ്റെ സൃഷ്ടികളെ പിടിച്ച്, ഇപ്പം രാത്രിയെ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ പകലിനെ പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പലതിനെ പിടിച്ചും സത്യം ചെയ്തിട്ടുണ്ട്. അത് റബ്ബിന് അധികാരമുള്ള വിഷയമാണ്, നമുക്കതിന് അധികാരമില്ല എന്നെന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കണം. നമ്മൾ അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി നോക്കൂ നിങ്ങൾ, ഇവിടെ അള്ളാഹു പറഞ്ഞ എന്താ? അന്നജ്മു സാഖിബ് എന്ന് പറഞ്ഞു. ആദ്യത്തെ രണ്ടായത്തിൽ നമുക്ക് മനസ്സിലായി. ഈ അന്നജ്മു സാഖിബ്, നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് രാത്രി ആയതുകൊണ്ടാണ് രാത്രി കടന്നു വരുന്നത് അത്വാരിഖ് എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ അതിന് പ്രകാശമുണ്ട്, അത് തുളച്ചു വരുന്നതാണ്, അതിൻ്റെ ഇരുട്ടിനെ നീക്കുന്നതാണ്, ഇരുട്ടിനെ മാറ്റി അവിടെ വെളിച്ചുണ്ടാക്കും, അതാണ് ശോഭയേറിയത് എന്നൊക്കെ പ്രയോഗിച്ചത് എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ ആയത്തില് വമാ അദ്റാക മത്വാരിഖ് എന്ന് പ്രയോഗിച്ചു. വമാ അദ്റാക മത്വാരിഖ്, വമാ അദ്റാക എന്ന് പറഞ്ഞാൽ നിനക്ക് എന്തറിയാന്നാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ വാചകം കേൾക്കുമ്പോൾ, വമാ അദ്റാക എന്ന വാചകം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പല സ്ഥലങ്ങളിലും അള്ളാഹു ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. വമാ അദ്റാക എന്ന് പ്രയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? അതിൻ്റെ തൊട്ടു പിറകെ വരുന്ന കാര്യം ഗൗരവമുള്ള വിഷയമാണ്. ഗൗരവമുള്ള ഒരു വിഷയം പറയുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ആ പ്രയോഗം നടത്തി. ഇപ്പൊ നോക്കൂ നിങ്ങൾ, അൽ ഖാരിഅ, അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. നോക്കൂ നിങ്ങളൊരു ഭയാനകരമായ ഭീകരമായ ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. അൽ ഖാരിഅ, ആ മുട്ടുന്ന സംഭവം അല്ലേ? മൽ ഖാരിഅ, എന്താണ് ഖാരിയ എന്ന് പറഞ്ഞാൽ എന്താ? വമാ അദ്റാക മൽ ഖാരിഅ, ഖാരിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിനക്കെന്തറിയാം? അവിടെ അള്ളാഹു അത് പ്രയോഗിച്ചു. എന്നിട്ട് ആ ലോകാവസാനത്തിന്റെ അടയാളങ്ങളെക്കുറിച്ച്, അതിൻ്റെ അന്നത്തെ സംഭവങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖാരിയയിൽ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. വേറെ സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, വമാ അദ്റാക മാ സഖർ, അദ്റാക മാ സഖർ. സഖർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കെന്തറിയാം? സഖർ എന്ന് പറഞ്ഞൊരു നരകമാണ്. സഖർ എന്ന് പറഞ്ഞാൽ നരകമാണ്. ആ നരകത്തിന് ഭീകരതയുണ്ട്. അതിൻ്റെ പ്രയാസങ്ങൾ തൊട്ടടുത്ത ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. വേറെ സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ, വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ. അവിടെയും അള്ളാഹു യൗമുൽ ഫസ്ൽ അഥവാ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട വിഷയം സൂചിപ്പിക്കാൻ വേണ്ടി അത് പറയുന്നത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കെന്തറിയാം? നമുക്കറിയാം സൂറത്തുൽ ഖദ്റിലെ ആയത്താണ്. എന്നിട്ട് അതിന്റെ ബാക്കിൽ പറഞ്ഞ വിഷയം എന്താ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, അല്ലേ? 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണത്. അപ്പൊ വമാ അദ്റാക എന്ന പ്രയോഗം ഗൗരവമുള്ള പ്രയോഗമാണ്. അതിൻ്റെ പിറകിൽ, തൊട്ടു പിറകിൽ വരുന്ന വിഷയം വലിയ പ്രാധാന്യമുള്ള വിഷയം അല്ലെങ്കിൽ ഗൗരവമുള്ള വിഷയമായിരിക്കും. അതേപോലെയാണ് ഇവിടെയും പ്രയോഗിച്ച വസ്സമാഇ വത്വാരിഖ് വമാ അദ്റാക മത്വാരിഖ് അന്നജ്മു സാഖിബ്, അന്നജ്മു സാഖിബ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത് കൊണ്ടാണ്. ഇവിടെ ഈ നക്ഷത്രം ഏതാണ്? അന്നജ്മു സാഖിബ് എന്ന് പറഞ്ഞല്ലോ, തുളച്ചു കയറുന്ന ശോഭയേറിയ നക്ഷത്രം എന്ന് പറഞ്ഞല്ലോ, അതേതാണ്? ആ നക്ഷത്രം ഏതാണ്? ചില ആളുകൾ പറഞ്ഞു, പിന്നെ തഫ്സീറുകളിൽ കാണാത് സുഹലാണ്. സുഹൽ എന്ന് പറഞ്ഞാൽ മിഥുന നക്ഷത്രം. അതേപോലെ തന്നെ ചൊവ്വ നക്ഷത്രമാണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് തഫ്സീറുകളിൽ. കാർത്തിക നക്ഷത്രമാണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതിന് മലയാളമാണ്, അറബിയിൽ തഫ്സീറുകളിൽ നമുക്കത് വായിക്കാൻ പറ്റും. അങ്ങനെ വ്യത്യസ്തമായ നക്ഷത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഇവിടെ ആകാശലോകത്തുള്ള നക്ഷത്രങ്ങളെ മൊത്തത്തിലാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നതാണ് ഏറ്റവും കൂടുതൽ ശരിയായ അഭിപ്രായം. നമുക്കറിയാം നക്ഷത്രങ്ങൾക്ക് ഒരുപാട് ദൗത്യമുണ്ട്. നക്ഷത്രങ്ങൾ ആകാശത്തിന് അലങ്കാരമാണ്. അതേപോലെ തന്നെ അത് പല ദൗത്യങ്ങളും നിർവഹിക്കുന്നുണ്ട്. നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്ന ഒരു ദിവസം വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു. വഇദൻ നുജൂമുൻ കദറത്, അല്ലേ? ലോകം അവസാനിക്കുന്ന സമയത്ത് നക്ഷത്രങ്ങളെല്ലാം ഉതിർന്നു വീഴും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ ആകാശം, അതേപോലെ തന്നെ നക്ഷത്രം, ആ നക്ഷത്രങ്ങളെയും ആകാശത്തെയും പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചില കാര്യങ്ങൾ പറയാം. എന്താ പറയുന്നത്? ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിൾ. ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിൾ. എല്ലാ ഓരോ ദേഹവും അഥവാ എല്ലാ ആളുകളും തന്നെ അതിൻ്റെ മേൽ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ ഇല്ലാതായിട്ടില്ല. എന്താ അങ്ങനെ പറഞ്ഞ? ഇൻ കുല്ലു നഫ്സിൻ, എല്ലാ ഓരോ ദേഹവും അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാരും, എല്ലാ ഓരോ മനുഷ്യന്മാരും, ലമ്മ അലൈഹ അതിൻ്റെ മേൽ ഇല്ലാതെ ഇല്ല, അതിൻ്റെ മേൽ ഇല്ലാതെ ഇല്ല, അതിൻ്റെ മേൽ ഇല്ലാതെ ഹാഫിൽ ആര്? ഒരു സൂക്ഷിക്കുന്നവൻ, ഒരു പാറാവുകാരൻ.
അപ്പൊ എന്തായി പറഞ്ഞതിൻ്റെ അർത്ഥം? എല്ലാ മനുഷ്യരുടെ മേലും എന്തുണ്ട്? ഒരു സൂക്ഷിക്കുന്ന ഒരു പാറാവുകാരൻ, സൂക്ഷിച്ച് വീക്ഷിച്ച് ശ്രദ്ധിക്കുന്ന ഒരാൾ, ഒരു പാറാവുകാരൻ എല്ലാവരുടെയും കൂടെ ഉണ്ട്. എല്ലാ മനുഷ്യന്മാരും, മനുഷ്യനായി ഭൂമിയിലേക്ക് ആരൊക്കെ പറന്നു വീണിട്ടുണ്ടോ അവരുടെയൊക്കെ കൂടെ ആരുണ്ട്? ഒരു ഹാഫിളുണ്ട്, ഒരു സംരക്ഷകനുണ്ട്, ഒരു നിരീക്ഷകനുണ്ട്. മനസ്സിലായില്ലേ? ഒരു ഹാരിസ് ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഓരോ ആളെ പറ്റിയും സൂക്ഷിച്ച് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പാറാവുകാരനുണ്ട് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതിൽ നിന്നൊന്നും ഒഴിവല്ല. ഇപ്പം നബിയാകട്ടെ, നബിമാരാകട്ടെ, ആരാകട്ടെ, എല്ലാവരുടെ മേലും എന്തുണ്ട്? ഒരു ഹാഫിളുണ്ട്, ഒരു സംരക്ഷകനുണ്ട്, അല്ലെങ്കിൽ ഒരു പാറാവുകാരനായ ആളുകളുണ്ട്. എന്താണ് അവരുടെ ദൗത്യം? എന്താ? മനുഷ്യന്റെ കർമ്മങ്ങളെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അത് എഴുതി രേഖപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇൻഫിതാറിൽ അള്ളാഹു പറഞ്ഞു, വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബിൻ. നമ്മൾ ആ അധ്യായം പഠിക്കാൻ പോവുകയാണ്, വരും, നമുക്ക് പഠിക്കാനുണ്ട്. വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബിൻ യഅലമൂന മാ തഫ്അലൂൻ. അല്ലേ, നിങ്ങളുടെ മേലെന്തുണ്ട്? ഹാഫിലീങ്ങളുണ്ട്. എങ്ങനെയുള്ള മാന്യന്മാരായ എഴുത്തുകാരാണ്. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അവരറിയുന്നുണ്ട്. ആ എന്തൊക്കെ അതൊക്കെ അറിയുന്ന, അതെല്ലാം എഴുതി വെക്കുന്ന, അതെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന മാന്യന്മാരായ സൂക്ഷിപ്പുകാർ, എഴുത്തുകാർ എല്ലാ മനുഷ്യന്മാരുടെയും കൂടെ ഉണ്ട്, എല്ലാവരുടെയും കൂടെ ഉണ്ട്. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ കേട്ട വചനമാണ്. എന്താ അള്ളാഹു പറയുന്നത്? മാ യൽഫിളു മിൻ ഖൗലിൻ, ഒരു വാക്കും നമ്മൾ ആരും പറയുന്നില്ല. എങ്ങനെ? രേഖപ്പെടുത്തുന്ന ആളുകൾ, റഖീബ് അതീദ് എന്ന് പറയുന്ന മലക്കുകൾ, അഭിപ്രായ വ്യത്യാസമുണ്ട്, രേഖപ്പെടുത്താതെ. അപ്പൊ രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട്, മനസ്സിലായില്ലേ? നന്മയും തിന്മയും ഒക്കെ രേഖപ്പെടുത്തുന്ന അങ്ങനെ ഒരു ഹാഫിള് നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഇവിടെ ഈ ആയത്തിന് രണ്ട് രീതിയിൽ വിശദീകരിച്ചു. ഒന്ന്, നിരീക്ഷകന്മാരുണ്ട്, എല്ലാ മനുഷ്യന്മാരുടെയും കൂടെ നിരീക്ഷകന്മാരുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കിയില്ലേ? നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ, ഇതൊക്കെ എഴുതി വെക്കുന്ന ആളുകൾ. വേറെ ചില ആളുകൾ പറഞ്ഞത് ഹാരിസ് ആയിട്ടുണ്ട് എന്നാണ്. ഹാരിസ് എന്ന സംരക്ഷകരായിട്ടുണ്ടെന്ന്. ഇപ്പൊ ഖുർആൻ അല്ലാഹു പറഞ്ഞു, ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫദൂനഹു മിൻ അംരില്ലാഹ്. മനുഷ്യൻ അവന്റെ മുമ്പിലൂടെയും പിന്നിലൂടെയും തുടരെ തുടരെ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവനെ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർ അഥവാ മലക്കുകൾ ഉണ്ട് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതുകൊണ്ടുള്ള വിവക്ഷ. എങ്ങനെ ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, പിന്നെ ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിസ് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഹാരിസ് ആണ്, ഒരു സംരക്ഷകരായ ആളുകളാണ് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തി നമുക്ക് കാണാൻ പറ്റും. മഹാനായ മുജാഹിദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നുണ്ട്, മാ മിൻ ആബിദിൻ ഇല്ലാ ലഹു മലകുൻ മുവക്കലുൻ യഹ്ഫദുഹു ഫീ നൗമിഹി വയഖ്ലതിഹി മിനൽ ജിന്നി വൽ ഇൻസി വൽ ഹവാമി ഫമാ മിൻഹും ശൈഉൻ യഅതീഹി യുരീദുഹു ഇല്ലാ ഖാല വറാഅക ഇല്ലാ ശൈഅൻ യഅ്ദനു അല്ലാഹു ഫയുസീബുഹു എന്നാണ്. എന്താ അദ്ദേഹം പറയുന്നത്? ഒരു അടിമ, അവൻ്റെ ഉറക്കിലും അതേപോലെ തന്നെ ഉണർച്ചയിലും ജിന്ന്, മനുഷ്യൻ, പ്രാണികൾ എന്നിവയിൽ നിന്നെല്ലാം അവനെ കാക്കുവാൻ ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്ക് ഇല്ലാതെ, ഒരു മലക്കുണ്ട്, അവൻ്റെ കൂടെ ഒരു മലക്കുണ്ട്. അവയിൽപ്പെട്ട വല്ലതും അവനെ ഉദ്ദേശിച്ചു വരുമ്പോൾ എന്ത് ചെയ്യും? അള്ളാഹു അനുവാദം നൽകിയതൊഴിച്ച് ബാക്കി എല്ലാത്തിനോടും ആ മലക്ക് പിന്നോക്കം പോകുക എന്ന് പറയാതിരിക്കില്ല. ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീർ നമുക്കിത് വായിക്കാൻ പറ്റും. അപ്പം നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എല്ലാ മനുഷ്യന്മാരുടെയും കൂടെ ആരുണ്ട്? മലക്കുകളുണ്ട്. ആ മലക്കൾ നിർവഹിക്കുന്ന പല ദൗത്യങ്ങളുണ്ട്. അതിലൊന്നെന്താ? നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. രണ്ടെന്താ? സംരക്ഷകരായിട്ടുണ്ട്. ഇപ്പൊ ആയത്തുൽ കുർസി ഓതുന്ന ആള്, ആയത്തുൽ കുർസി രാത്രി ഓതുന്ന ആളുകൾക്ക് നേരം പുലരുവോളം മലക്കുകളുടെ സംരക്ഷണം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച് നമുക്ക് കാണാൻ പറ്റും. ഇനി നോക്കൂ നിങ്ങൾ, ഇതിനേക്കാൾ വലിയ സംരക്ഷകൻ ആരാ? അള്ളാഹുവാണ്. ഇപ്പൊ ഖുർആനിൽ പറഞ്ഞു ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹുവാണ് ഏറ്റവും നന്നായി സൂക്ഷിക്കുന്നവൻ. അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട് ഇവിടെ. ചില പണ്ഡിതന്മാർ ചില തഫ്സീറുകളിൽ കാണാം ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാ? അള്ളാഹുവിൻ്റെ സംരക്ഷണം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട് എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താ? നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താ? മനുഷ്യന്മാരുടെ കൂടെ ആരുണ്ട്? മലക്കുകളുണ്ട്. അവർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന വാക്ക്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, നമ്മുടെ കർമ്മങ്ങൾ, ഇതൊക്കെ രേഖപ്പെടുത്തും. നമ്മുടെ വാക്കുകളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത അഞ്ചാമത്തെ ആയത്ത് ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. ഫൽയൻദുർ എന്നാൽ നോക്കട്ടെ, അൽ ഇൻസാൻ മനുഷ്യൻ, മിമ്മ ഖുലിഖ് അവൻ എന്തിൽ നിന്ന് അല്ലെങ്കിൽ ഏതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന്. ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ് എന്നാൽ മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ അവൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. ഇത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് അല്ലേ? എന്നിട്ടല്ല പറഞ്ഞു ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്. ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്, തെറിച്ചു വരുന്ന ഒരു വെള്ളത്തിൽ നിന്നത്രേ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഖുലിഖ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, മിൻ മാഇൻ ഒരു വെള്ളത്തിൽ നിന്ന്, ദാഫിഖ് തെറിച്ചു വരുന്ന ഒരു വെള്ളത്തിൽ നിന്ന്. എങ്ങനെ? യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, അത് മുതുകല്ലിനും നെഞ്ചല്ലുകൾക്കും ഇടയിൽ നിന്ന് പുറത്തു വരുന്നു. ഇത് മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ, ചില കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. അപ്പൊ ആദ്യം പറഞ്ഞെന്താ? ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്, എന്നാൽ മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ അവൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. എന്തിൽ നിന്നാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്? ഇന്ദ്രിയത്തിൽ നിന്നല്ലേ. ഖുലിഖ മിമ്മാഇൻ ദാഫിഖ്. ഖുലിഖ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, മിമ്മാഇൻ വെള്ളത്തിൽ നിന്ന്, ദാഫിഖ് തെറിച്ചു വരുന്ന. എവിടെ നിന്നാണ് അതിന്റെ ഉത്ഭവം? എവിടെ നിന്നാണ്? യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, അത് മുതുകല്ലിനും നെഞ്ചല്ലുകൾക്കും ഇടയിൽ നിന്ന് പുറത്തു വരുന്നു. യഖ്റുജു, അത് പുറത്തു വരുന്നു, മിൻ ബൈനി സുൽബി, മുതുകല്ലിൻ്റെ ഇടയിൽ നിന്ന്, അതേപോലെ തന്നെ വത്തറായിബ്, നെഞ്ചല്ലുകളുടെയും ഇടയിൽ നിന്ന്. നമുക്കറിയാം മനുഷ്യൻ്റെ പിന്നെ വംശം നിലനിൽക്കുന്നത് രണ്ടുപേർ വിവാഹിതരായാൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ശാരീരികമായ ബന്ധങ്ങൾ നടക്കുന്നു. അതിലൂടെയാണ് ഒരു കുഞ്ഞിൻ്റെ ജനനം നടക്കുന്നത്. തെറിച്ചു വരുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെന്ത് ഇതിനെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. വളരെ ഖുർആനിൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രയോഗമാണത്. എന്താ ഖുർആനിൽ പറഞ്ഞത്? അത് മുതുകല്ലിനും നെഞ്ചല്ലുകൾക്കും ഇടയിൽ നിന്ന് പുറത്തു വരുന്നു എന്നാണ്. അപ്പം അതിൻ്റെ ഈ ഇന്ദ്രിയത്തിൻ്റെ, തെറിച്ചു വരുന്ന ഇന്ദ്രിയത്തിൻ്റെ പ്രധാന കേന്ദ്രം എന്താണ്? പുരുഷൻ്റെ നട്ടെല്ലുകളും സ്ത്രീയുടെ പിന്നെ നെഞ്ചൽ അഥവാ അവരുടെ മാറിടത്തിൻ്റെ പിറകിൽ നിന്നുമാണ്. ആ മാറിടത്തിൻ്റെ പിറകിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്? അത് ആരംഭിക്കുന്നത്, അത് പുറത്തു വരുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചിപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തഫ്സീറുകളിൽ കാണാം, ഹാദിഹി തറായിബ് വവദഅ യദഹു അലാ സ്വദ്രിഹി എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ പറ്റും. അത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മനുഷ്യൻ്റെ സൃഷ്ടി. എന്നാൽ ഈ പറഞ്ഞ രീതിയിലല്ലാതെ സൃഷ്ടിക്കപ്പെട്ട മൂന്നാൾക്കാരുണ്ട്. ഇപ്പം ആദം നബി അലൈഹിസ്സലാം, അതേപോലെ തന്നെ ഈസാ നബി അലൈഹിസ്സലാം, ഹവ്വാ ബീബി, ഇവർ ഈ ഗണത്തിൽ പെടൂല അല്ലെ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്ത് പറഞ്ഞു? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് അല്ലേ? ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. എന്നാൽ അവൻ നോക്കട്ടെ, മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ, അവൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ എന്താ? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്, തെറിച്ചു വരുന്ന ഒരു വെള്ളത്തിൽ നിന്നത്രേ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മൂന്നാളുകൾ ഒഴിവാണ്. ആരൊക്കെയാ? ഒന്ന് ആദം നബി. ആദം നബി അള്ളാഹു മുട്ടിയാൽ ശബ്ദമുണ്ടാകുന്ന കളിമണ്ണിൽ നിന്ന് തൻ്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ ഹവ്വാ ബീബിയെയും അള്ളാഹു ആദമിൻ്റെ വാരിയലിൽ നിന്ന്. ഈസാ നബി അലൈഹിസ്സലാം പിതാവില്ലാതെയാണ് അല്ലേ? പിതാവില്ലാതെയാണ് ഈസാ നബിയുടെ ജനനം. അപ്പൊ ഈ മൂന്നാളുകൾ അതിൽ നിന്ന് ഒഴിവാണ്. ഇതൊരു മൊത്തത്തിലുള്ള പ്രയോഗമായി കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ മൂന്നാളുകൾ അതേ രീതിയിൽ ഇപ്പൊ നമ്മൾ വിശദീകരിക്കപ്പെട്ട രീതിയിലാണ് അവരുടെ ഉത്ഭവം, അവരുടെ തുടക്കമെന്ന് വിശുദ്ധ ഖുർആനിലും ഹദീത്തിലുമൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ആയത്തുകളിൽ നിന്ന് നമ്മൾ പഠിക്കാനുള്ള പാഠങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പിന്നെ 7 ആയത്തുകൾ, വസ്സമാഇ വത്വാരിഖ് വമാ അദ്റാക മത്വാരിഖ് അന്നജ്മു الثാഖിബ് ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിള് ഫൽയൻദുരിൽ ഇൻസാനു മിമ്മാ ഖുലിഖ് ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്.
ഈ ആയത്തുകൾ എന്ത് ചെയ്യുക? നമ്മൾ പഠിക്കുക, നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.